എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആരായിരുന്നു ആര്യന്മാർ? ആര്യന്മാർ എവിടെ നിന്ന് വന്നു? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് തേടുന്നത്. ആദ്യമേ പറയട്ടെ, ആര്യന്മാർ എന്നാൽ ഒരു റേസ് അല്ല, അതായത് ഒരു വർണ്ണമല്ല എന്നർത്ഥം. നല്ല ഉയരമുള്ള, വെളുത്ത നിറമുള്ള, നീലക്കണ്ണുകളുള്ള ആര്യന്മാർ, ഇവർ മനുഷ്യ സംസ്കാരത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വിഭാഗമാണ് എന്നൊരു വാദം മുന്നോട്ട് വയ്ക്കപ്പെട്ടത് യൂറോപ്യൻസിൻ്റെ ഭാഗത്തു നിന്നാണ്. ആര്യൻ വംശജരാണ് മനുഷ്യവംശത്തിൽ ഏറ്റവും സുപ്പീരിയർ ആയിട്ടുള്ള ആളുകൾ എന്നുള്ള വാദം അതിൻ്റെ ഏറ്റവും ക്രൂരമായ അവസ്ഥയിലേക്ക് എത്തിയത് ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ കാലത്താണ്. aryans എന്നത് ഒരു റേസ് അല്ലെങ്കിൽ പിന്നെ എന്താണ്? അവർ എവിടെ നിന്ന് വന്നു? നമുക്ക് നോക്കാം. ആര്യൻ എന്ന വാക്കിൻ്റെ ഉത്ഭവം ഇന്നത്തെ ഇറാനിൽ നിന്നാണ്. ഇറാനിലെ ട്രൈബൽ വിഭാഗം തങ്ങളെ വിളിച്ചിരുന്നത് ആര്യൻ എന്നുള്ള രീതിയിലായിരുന്നു. തങ്ങളിൽ പെടാത്ത ട്രൈബൽസിനെ വിളിച്ചിരുന്നത് അനാര്യ എന്നായിരുന്നു. ഈ ആദ്യകാല ഇറാനിലെ പ്രധാനപ്പെട്ട മതം എന്ന് പറയുന്നത് സൊരാസ്ട്രിയനിസമായിരുന്നു. സൊരാസ്ട്രിയൻ മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമാണ് സെൻഡവസ്ത. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു വിവരമാണ്. ഈ സെൻഡവസ്ഥയിൽ ആര്യ എന്നുള്ള പ്രയോഗം പലതവണയായി കാണാൻ സാധിക്കുന്നുണ്ട്. സെൻഡവസ്ഥയിൽ ആര്യന്മാരുടെ ലാൻഡിനെ ആര്യാനം വയേജ എന്നാണ് പറയുന്നത്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ട്രൈബിലെ ഒരു വിഭാഗം ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് എത്തുന്നത്, അതായത് പ്രധാനമായും പഞ്ചാബ് മേഖലയിൽ. ഇവരുടെ വിശുദ്ധ ഗ്രന്ഥമായ വേദങ്ങളിൽ ആര്യ എന്ന് പറയുന്ന വാക്ക് കാണപ്പെടുന്നു. വേദങ്ങൾ ഉൾക്കൊള്ളുന്ന സംസ്കൃത ടെക്സ്റ്റുകളെ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂറോപ്യൻസ് ആര്യൻ സിദ്ധാന്തങ്ങളിലേക്കൊക്കെ കടക്കുന്നത്. പുരാതന ഇറാനിലെ ആര്യ എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട പ്രൊണൗൺസിയേഷനും വേദിക് സംസ്കൃതത്തിലെ ആര്യ പ്രൊണൗൺസിയേഷനും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഒരു വേദദൈവമാണ് ആര്യമാൻ എന്ന് പറയുന്നത്. പുരാതന ഇറാനിൽ ഈ ദൈവം ഐര്യമാൻ എന്നാണ് അറിയപ്പെടുന്നത്. സെൻഡ് അവസ്ഥയിൽ ആര്യന്മാരുടെ ലാൻഡ് എന്നതിനെ വിശേഷിപ്പിക്കുന്നത് ഐര്യാനേം വയേജ എന്നാണെങ്കിൽ ഋഗ്വേദത്തിൽ ആര്യാവർത്തം ആര്യാവർത്തം എന്നാണ് ആര്യന്മാരുടെ നാടിനെ വിശേഷിപ്പിക്കുന്നത്. പുരാതന ഇറാനിലെയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെയും ഈ ട്രൈബിൻ്റെ ഒരു ഒറിജിൻ നോക്കുകയാണെങ്കിൽ അത് പ്രോട്ടോ ഇറാനിയൻ എന്ന് തന്നെ നമുക്ക് പറയാം. അവരുടെ ഒറിജിൻ യുറേഷ്യൻ സ്റ്റെപ്പി റീജിയനിൽ നിന്നാണ്. ഇനി നമ്മൾ നോക്കുന്നത് വേദിക് ടെക്സ്റ്റുകളിൽ ആര്യന്മാരല്ലാത്തവരെ മ്ലേച്ഛ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ച് കാണുന്നത്. വേദിക് ടെക്സ്റ്റുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യൻ എന്നുള്ള പ്രയോഗം അത് റേഷ്യലായിരുന്നില്ല എന്നാണ്. വേദിക് ഗോത്രത്തലവന്മാരും കവികളുമൊക്കെയായി മുപ്പത്തി അഞ്ചോളം നോൺ ആര്യ വ്യക്തിത്വങ്ങളെ ഈ ടെക്സ്റ്റുകളിൽ കാണാൻ സാധിക്കും. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ആർക്കും ആര്യനാവാം എന്നുള്ളതാണ്.
അതായത് കൃത്യമായ വേദമന്ത്രോച്ചാരണത്തോടെ സാക്രിഫൈസ് നടത്തുകയാണെങ്കിൽ, അതായത് യാഗമോ യജ്ഞമോ നടത്തുകയാണെങ്കിൽ ആ വ്യക്തി ആര്യനായി മാറുന്നു. ആര്യൻ ഒരു റേസ് ആണെങ്കിൽ ഇത്തരമൊരു ഇൻക്ലൂഷൻ സാധ്യമല്ലല്ലോ. ആര്യ എന്നുള്ള പദം പിന്നീട് ഇന്ത്യയിൽ ഉപയോഗിച്ചു പോരുന്നത് നോബിൾ എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ്, അല്ലെങ്കിൽ സുപ്പീരിയർ എന്നുള്ള അർത്ഥത്തിലാണ്. ശ്രീബുദ്ധൻ്റെ നാല് സത്യങ്ങൾ അറിയപ്പെട്ടത് ആര്യസത്യങ്ങൾ എന്നാണ്. ഇനി നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ആര്യൻ എന്നതൊരു വംശീയ സിദ്ധാന്തമായിട്ട് മാറിയത് എന്ന കാര്യമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലെത്തിയ പല ഇൻഡോളജിസ്റ്റുകൾ, അതായത് പൗരസ്ത്യവാദ പഠിതാക്കൾ, ഇവരെല്ലാം ഇന്ത്യയിലെ പുരാതന ടെക്സ്റ്റുകളിൽ, പ്രത്യേകിച്ച് വേദിക് ടെക്സ്റ്റുകളിൽ ഒരുപാട് ആകൃഷ്ടരായി. ഇങ്ങനെ ഇന്ത്യയിലെത്തി വേദങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരു വ്യക്തിയായിരുന്നു സർ വില്യം ജോൺസ്. വില്യം ജോൺസ് ആണ് സംസ്കൃതത്തിന് യൂറോപ്യൻ ഭാഷകളുമായി വളരെ സാമ്യമുണ്ട് എന്നൊരു വാദം ഉന്നയിച്ചത്. സംസ്കൃതവും ഈ യൂറോപ്യൻ ഭാഷകളുമൊക്കെ ഒരു ഭാഷാ കുടുംബത്തിൽപ്പെട്ടതാണ്, അതായത് ഇന്തോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ടതാണ് എന്നൊരു വാദം അദ്ദേഹം ഉയർത്തി. ഈ വാദത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയത് ഇന്ത്യയിൽ ഒരിക്കലും സന്ദർശനം നടത്താത്ത, എന്നാൽ ഇന്ത്യയിലെ സംസ്കൃതം ഉൾപ്പെടെയുള്ള ഭാഷകളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള മാക്സ് മുള്ളറായിരുന്നു, ജർമ്മൻകാരൻ മാക്സ് മുള്ളർ. മാക്സ് മുള്ളർ മുന്നോട്ട് വെച്ച വാദം സെൻട്രൽ ഏഷ്യയിലെ ഉയർന്ന ഏതോ പ്രദേശത്താണ് ഇന്തോ യൂറോപ്യൻ ഭാഷകൾ സംസാരിക്കുന്ന വിഭാഗം ജനതയുടെ ഉത്ഭവം എന്ന് പറയുന്നത്. ഇതിൽ ഒരു വിഭാഗം ഇന്ത്യയിലേക്കും മറുവിഭാഗം യൂറോപ്പിലേക്കും പോയി. ഇത്തരമൊരു വാദമാണ് മാക്സ് മുള്ളർ മുന്നോട്ട് വെച്ചത്. ഇന്ത്യയിലേക്കെത്തിയ ആര്യന്മാർ ഇന്ത്യയിലുണ്ടായിരുന്ന ദാസ എന്ന് പറയുന്ന വിഭാഗങ്ങളെ കീഴടക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പൊതു ഭാഷാ കുടുംബത്തിൽപ്പെടുന്നവർ ഒരു പൊതുവംശത്തിൽപ്പെടുന്നവരാണ് എന്നൊരു വാദമാണ് ഇതോടെ ശക്തിപ്പെട്ടത്. ആര്യൻ റേസ് എന്നുള്ള നിലയിലുള്ള മറ്റൊരു വാദം ഉന്നയിച്ചത് ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റായിട്ടുള്ള മോർട്ടിമർ വീലറാണ്. ആര്യന്മാരുടെ അധിനിവേശത്തെ തുടർന്നാണ് ഹാരപ്പൻ നാഗരികത തകർന്നത്. ഈ ഒരു വാദമാണ് മോർട്ടിമർ വീലർ മുന്നോട്ട് വെച്ചത്. ഒരു ഭാഗത്ത് വില്യം ജോൺസനെ പോലുള്ളവർ ആര്യൻ ഭാഷാ സിദ്ധാന്തം മുന്നോട്ട് വെച്ചപ്പോൾ റോബർട്ട് കാൽഡ്വെൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ദ്രവീഡിയൻ ഭാഷാ സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. പക്ഷെ പിന്നീട് ഈ ഭാഷാ സിദ്ധാന്തം എന്ന് പറയുന്നത് ഒരു റേസുമായിട്ട് ഈക്വലൈസ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. അതായത് ആ ദ്രവീഡിയൻ ഭാഷ സംസാരിക്കുന്നവർ ദ്രാവിഡരാണ് എന്നുള്ള ലൈനിൽ. ഇതിനിടെ ജ്യോതിറാവ് ഫൂലെ, പിന്നീട് ഇ വി രാമസ്വാമി നായ്ക്കർ, ഇത്തരം വ്യക്തികൾ ഇന്ത്യയിൽ ഒറിജിനലായിട്ടുള്ള ഇൻഹാബിറ്റൻസ് എന്ന് പറയുന്നത് ദ്രവീഡിയൻസ് ആണെന്നും ഇവരെ ആര്യൻ വിഭാഗക്കാർ അധിനിവേശം നടത്തി കീഴടക്കുകയായിരുന്നു എന്നുള്ള വാദങ്ങളുമായി മുന്നോട്ട് വന്നു. അന്ന് തുടങ്ങിയ തർക്കങ്ങളും ചർച്ചകളും അവകാശവാദങ്ങളും ഇന്നും അവസാനിച്ചിട്ടില്ല. ഒരു വിഭാഗം തങ്ങൾ ആര്യന്മാരാണെന്ന് സ്വയം അഭിമാനപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. മറുഭാഗത്താകട്ടെ ആര്യന്മാർ തങ്ങളെ കീഴടക്കിയവരാണെന്നും തങ്ങൾ ദ്രവീഡിയരാണ്, തങ്ങളാണ് യഥാർത്ഥ ഇൻഹാബിറ്റൻസ് ഈ നാട്ടിലെ എന്നും പറയുന്നു. ഇത്തരത്തിലുള്ള ആര്യദ്രവീഡിയൻ വാദങ്ങൾ ഇപ്പോഴും തുടരുന്നു.
അതേസമയം യൂറോപ്പിൽ ഈ ആര്യൻ റേസ് എന്ന് പറയുന്ന വാദം അല്ലെങ്കിൽ അവകാശവാദം അത് വലിയ അപകടങ്ങളിലേക്കാണ് ആ സമൂഹത്തെ കൊണ്ടെത്തിച്ചത്. ഫ്രഞ്ച് എഴുത്തുകാരനായിട്ടുള്ള ആർതർ ഡി ഗോബിനോ ഇദ്ദേഹമാണ് ഈ ആര്യൻ റേസ് എന്ന് പറയുന്ന ഒരു അവകാശവാദം അതിശക്തമായി ഉന്നയിച്ചത്. മനുഷ്യവംശത്തിൽ ഏറ്റവും സുപ്പീരിയർ ആയിട്ടുള്ള, ഏറ്റവും പ്യുവർ ആയിട്ടുള്ള റേസ് എന്ന് പറയുന്നത് ആര്യൻ റേസ് ആണ് എന്നൊരു വാദമാണ് ഗോബിനോ മുന്നോട്ട് വെച്ചത്. ഇയാളുടെ എഴുത്തുകൾക്ക് വലിയ സ്വാധീനം യൂറോപ്പിൽ ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ മാക്സ് മുള്ളറെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഭാഷാപരമായ ഒരു കാര്യത്തെ അപകടകരമായ വംശീയവാദത്തിലേക്ക് വളച്ചൊടിച്ച് വ്യാഖ്യാനങ്ങൾ ചമച്ചപ്പോൾ മാക്സ് മുള്ളർ അക്കാര്യത്തെ, ആ ശ്രമങ്ങളെ ശക്തമായി എതിർക്കുകയുണ്ടായി. എന്നാൽ ജർമ്മനിയിൽ അപ്പോഴേക്കും ഈ വാദം അതിശക്തമായി ആളുകൾക്കിടയിൽ, ബുദ്ധിജീവികൾക്കിടയിലും മറ്റും വേരൂന്നിയിരുന്നു. ആര്യൻ വംശീയവാദം അതിന്റെ പീക്കിലെത്തിയത് ഹിറ്റ്ലറുടെ കാലഘട്ടത്തിലാണ്. ഹിറ്റ്ലറാണ് ആര്യൻ വംശമാണ് ഏറ്റവും പ്യുവറെന്നും അല്ലാത്ത ജൂതരെയൊക്കെ കൂട്ടക്കൊല നടത്തേണ്ടതുണ്ട് എന്നുള്ള നിലയിലേക്ക് വാദങ്ങൾ ഉന്നയിക്കുകയും കൂട്ടക്കൊലകൾ നടത്തുകയും ചെയ്തത്. ഹിറ്റ്ലർക്ക് ഈ ആശയങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചത്? ആര്യൻ സുപ്പീരിയോറിറ്റി എന്നുള്ള ഒരാശയം ഹിറ്റ്ലർക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഹിറ്റ്ലറുടെ മെൻറ്റർ എന്ന് പറയുന്നത് ഹൂസ്റ്റൺ ചേംബർലൈൻ എന്ന് പറയുന്ന വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു റൈറ്ററായിരുന്നു. ഫൗണ്ടേഷൻസ് ഓഫ് നയൻറ്റീൻ സെഞ്ച്വറി എന്ന് പറയുന്ന ചേംബർലൈന്റെ പുസ്തകം ആൻറ്റി സെമിറ്റിസം യൂറോപ്പിൽ, പ്രത്യേകിച്ചും ജർമ്മനിയിൽ വളർത്തുന്നതിൽ വഹിച്ച പങ്ക് ചെറുതല്ല. വംശശുദ്ധിയുടെ വാദങ്ങൾ മനുഷ്യരെ എത്രത്തോളം ക്രൂരരാക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ജർമ്മനി. Who were aryans എന്നതിനെക്കുറിച്ചുള്ള ഈ ലഘു വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ബൈ.